നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ അമേരിക്കയിൽ സന്ദർശനം നടത്തുകയാണ്. ഇന്നലെ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി നടത്തിയ ചർച്ചകളുടെ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. യു എൻ അസംബ്ലിയുടെ കൂടെ ഭാഗമായി അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പ്രവാസികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. എന്ന് മോദി അമേരിക്ക സന്ദർശിച്ചാലും എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഇത്തവണയും അതിന് കാര്യമായ മാറ്റം ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത്തവണ മോദിയുടെ മധ്യസ്ഥ റോളാണ് ട്രോൾ ചെയ്യപ്പെടുന്നത്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വലിയ രീതിയിൽ മോദിയെ പൊക്കിക്കൊണ്ടൊരു വാർത്ത പടരുന്നുണ്ട്. ശരിക്കും മോദിയുടെ പി ആർ ടീം തന്നെയാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ. മറ്റൊന്നുമല്ല, അത് യുക്രൈൻ റഷ്യ ബന്ധം അവസാനിപ്പിക്കാൻ നരേന്ദ്രമോദി നിർണായക ചർച്ച നടത്തി. മോദിയുടെ മധ്യസ്ഥതയിൽ ഈ കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. റഷ്യയുമായും യുക്രൈനുമായുമുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ നിർണായക ഘടകമാവും. റഷ്യയുമായി മികച്ച ബന്ധം പുലർത്തുന്ന ഇന്ത്യയെ അമേരിക്ക ഇതിലെ പ്രധാന മധ്യസ്ഥനായി കണ്ടാണ് മോദിയുമായി ചർച്ചകൾ നടത്തിയത്. തുടങ്ങി അമേരിക്കൻ പ്രസിഡന്റ് മോദിയുടെ കാലിൽ വീണു എന്നതുപോലെയൊക്കെയാണ് പി ആർ ടീമിന്റെ വാഴ്ത്തുപാടുകൾ. എന്നാൽ ഇതിനെയാണ് ഇപ്പോൾ മോദി വിരുദ്ധർ വലിയ രീതിയിൽ ട്രോളി രംഗത്ത് വരുന്നത്. സംഘപരിവാർ പറയുന്നത് ശരിയാണ്, ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ശക്തമായ സ്വാധീനമായി മാറുവാൻ കഴിയും. കാരണം റഷ്യയുമായി അതുപോലെ തന്നെ യുക്രൈനുമായി മികച്ച ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. പക്ഷേ ആ ബന്ധം ഉപയോഗിച്ച് ഇത്ര വലിയൊരു നയതന്ത്ര പ്രശ്നത്തിന് പരിഹാരം കാണാൻ തക്ക ശക്തനായ ഒരു പ്രധാനമന്ത്രിയല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ മൻമോഹൻ സിംഗോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ത്യക്ക് നിർണായക പങ്ക് ഉണ്ടായേനെ. പക്ഷേ മോദിക്ക് അതിനുള്ള കഴിവില്ല. വെറുതെ അങ്ങ് പറയുന്നതല്ല ഇക്കാര്യങ്ങൾ, തെളിവുമുണ്ട്. അതിൻ്റെ ജീവിക്കുന്ന തെളിവാണ് മണിപ്പൂർ. ഒന്നര കൊല്ലമാകാറായി നമ്മുടെ രാജ്യത്തെ ഒരു കൊച്ചു സംസ്ഥാനത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘട്ടനം നടക്കുകയാണ്, മെയ്ത്തികളും കുക്കികളും. ബി ജെ പിയുടെ ഭാഷ തന്നെ നമുക്ക് കടമെടുക്കാം. ഇവിടെ ബി ജെ പി ഈ കലാപത്തെ ഗോത്ര കലാപം എന്നാണ് പറയുന്നത്. ഒരു വിവാദത്തിന് മണിപ്പൂരിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെ ബി ജെ പി പറയുന്നത് പോലെ തന്നെ ഗോത്ര കലാപം എന്ന് വെച്ച് തന്നെ സംസാരിക്കാം. ഒന്നര കൊല്ലമായി ഈ കൊച്ചു സംസ്ഥാനത്തെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് പരിഹാരം പോലും കാണാൻ കഴിവില്ലാത്ത മോദിയാണോ റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നത്? ചിരിക്കാൻ ഇതിൽ പരം മറ്റെന്ത് വേണം? മോദി വിമർശകർ പറയുന്നതും ഇതുതന്നെയാണ്. മണിപ്പൂരിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്ത്യൻ ജവാന്മാരുടെ ജീവന് സംരക്ഷണം നൽകാൻ കഴിയാത്ത നരേന്ദ്രമോദി, ചോരാത്ത ഒരു അമ്പലം പോലും പണിയാൻ പറ്റാത്ത നരേന്ദ്രമോദി, ചൈനയിൽ നിന്നും സ്വന്തം രാജ്യത്തിൻ്റെ അതിര് കാക്കാൻ കഴിവില്ലാത്ത മോദിയാണ് പോലും യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുന്നത്. ചിരിക്കാൻ ഇതിൽ പരം മറ്റെന്തെങ്കിലും വേണോ?